നമസ്കാരം. സി.പി.എമ്മിൻ്റെ സംസ്ഥാന നേതാക്കളിൽ ഏറ്റവും സീനിയറായ നേതാവ് എന്ന് പറയാവുന്ന ഒരാളാണ് ജി.സുധാകരൻ. പലപ്പോഴായി നിയമസഭയിലെത്തുകയും 2 തവണ മന്ത്രിയാവുകയും ചെയ്ത ജി.സുധാകരൻ ഒന്നാം പിണറായി സർക്കാർ മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്യുകയും മികച്ച മന്ത്രി എന്ന് പേരെടുക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹം പൊട്ടിച്ചിരിക്കുന്നത് ഒരു ചെറിയ ബോംബല്ല എന്നതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ അതിൻ്റെ പ്രസക്തിയോടുകൂടി തന്നെ ഇന്ന് പറയുന്നത്. അതായത് ജി.സുധാകരൻ പറഞ്ഞത്, വോട്ടിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ താൻ നടത്തിയിട്ടുണ്ട്, സിപിഎമ്മിലെ പല നേതാക്കളും ഇത്തരത്തിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്തയാണ് അദ്ദേഹം പുറത്തേക്ക് വിട്ടത്. ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ഒരു പ്രസംഗം പുറത്തേക്ക് വന്നത്. അതായത് 1989-ൽ KSTA-യുടെ അപ്പോഴത്തെ സംസ്ഥാന നേതാക്കളിൽ ഒരാളായ കെ വി ദേവദാസിന് വേണ്ടി താൻ തപാൽ വോട്ടുകളിൽ കൃത്രിമം നടത്തി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. വക്കം പുരുഷോത്തമനായിരുന്നു പാർലമെന്റിലേക്ക് അന്ന് എതിരായിട്ട് ഈ കെ വി ദേവദാസിന് എതിരായിട്ട് മത്സരിച്ചത്. തപാൽ വോട്ടുകൾ പൊട്ടിച്ചപ്പോൾ അതിൽ വലിയ തോതിൽ തട്ടിപ്പ് നടത്തുകയും അത് കെ വി ദേവദാസിന് അനുകൂലമാക്കി മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ് ജി.സുധാകരൻ പറഞ്ഞത്. എന്തായാലും ആ തെരഞ്ഞെടുപ്പിൽ 89-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വക്കം പുരുഷോത്തമൻ 25,000 വോട്ടിന് വിജയിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ തന്നെയും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ താൻ മാത്രമല്ല സിപിഎമ്മിലെ പല നേതാക്കളും നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ ജി.സുധാകരൻ സമർത്ഥിക്കുന്നത്. അതിന് പ്രധാന കാരണം ജി.സുധാകരന് സംസ്ഥാന നേതൃത്വവുമായി ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള പൊരുത്തക്കേടുകൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഈ നമ്മുടെ MA baby അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത ശേഷം ആദ്യം സന്ദർശിച്ച നേതാക്കളിൽ ഒരാൾ കൂടിയാണ് ജി.സുധാകരൻ. എങ്ങനെയെങ്കിലും ചർച്ചകളിലൂടെ വർത്തമാനത്തിലൂടെ സിപിഎമ്മിനോട് ജി സുധാകരനുള്ള വെറുപ്പും വിദ്വേഷവും അലിഞ്ഞു പോകട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് MA baby അത്തരത്തിലൊരു സന്ദർശനം നടത്തിയത് എന്ന് വ്യക്തമാണ്. എന്നാൽ ജി സുധാകരന് പിണറായി വിജയനോടും ഇപ്പോഴുള്ള സംസ്ഥാന നേതൃത്വത്തോടുമുള്ള ഒടുങ്ങാത്ത കലി അതുതന്നെയാണ് ഇത്തരം സത്യങ്ങൾ അവസാനമെങ്കിലും, അതായത് അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ എന്ന് വേണമെങ്കിൽ പറയാം, എങ്കിലും എല്ലാ അർഹതപ്പെട്ട എല്ലാ സ്ഥാനമാനങ്ങളും ലഭിച്ച ശേഷം വിശ്രമിക്കുമ്പോഴെങ്കിലും ഇത് തുറന്നു പറയുന്നത് എന്നത് പൊതുസമൂഹം വലിയ കരുതലോടെ കാണേണ്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള അനവധി തട്ടിപ്പുകൾ ഓരോ തെരഞ്ഞെടുപ്പിലും നടത്തുന്നുണ്ട് എന്ന് പ്രതിപക്ഷ കക്ഷികൾ, അതായത് പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ പലവട്ടം ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴൊക്കെയും CPM നേതൃത്വം അതിനെ വെല്ലുവിളിച്ചിട്ടുള്ളതുമാണ്. ഇപ്പോഴിതാ അതിലെ ഏറ്റവും മുതിർന്ന ഒരു നേതാവ് തന്നെ തുറന്നു പറയുകയാണ്, താൻ ഒരു 89-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ തപാൽ വോട്ടുകളിൽ വലിയ തോതിൽ കൃത്രിമത്വം നടത്തിയിട്ടുണ്ട്. തപാൽ വോട്ട് പൊട്ടിച്ചപ്പോൾ അതിലെ വോട്ടുകളിൽ പകുതി 15%-ത്തോളവും അന്ന് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആൾക്ക് വേണ്ടി, അതായത് കെ വി ദേവദാസിന് വേണ്ടി മാറ്റി എന്നാണ് ജി സുധാകരൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എനിക്കെതിരെ നടപടിയെടുക്കും എന്നെനിക്കറിയാം, നടപടിയെടുത്തോട്ടെ, എനിക്ക് പേടിയില്ല. എന്നാൽ ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമല്ല, പോലീസ് സംവിധാനങ്ങളും കോടതിയുമൊക്കെ ഇതിൽ വലിയ തോതിൽ ഇടപെടേണ്ടതുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു ജനാധിപത്യ വ്യവസ്ഥയനുസരിച്ച് നമ്മൾ ചെയ്യുന്ന വോട്ടുകൾ കൃത്യമായ രീതിയിൽ ചെല്ലുന്നില്ല, എത്തേണ്ടിടത്തേക്ക് എത്തുന്നില്ല എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഈ ജി സുധാകരൻ്റെ ഇത്തരത്തിലുള്ള പ്രസ്താവന അല്ലെങ്കിൽ പ്രസംഗം. നമുക്ക് അറിയാം, നിസ്സാര വോട്ടുകൾക്ക് ജയിച്ച ആളുകളുണ്ട്, നേതാക്കൾ, CPM നേതാക്കൾ തന്നെയുണ്ട്. അപ്പോൾ അത്തരത്തിൽ നടന്ന ഇലക്ഷനുകളൊക്കെ വേണ്ടി വന്നാൽ ഒന്ന് പുനഃപരിശോധിക്കാനുള്ള അവസരം കൂടി എടുക്കേണ്ടതായി വരും ഈ പ്രസ്താവനയിലൂടെ എന്നത് കൃത്യമാണ്. കാരണം ഇതുപോലെ പല ആളുകളും പല നേതാക്കളും പലപ്പോഴായി പല ജില്ലകളിൽ പല മണ്ഡലങ്ങളിലായി കൃത്രിമത്വം നടത്തിയിട്ടുണ്ട് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏറ്റവും സീനിയർ നേതാക്കളുള്ള ഒരാളായ ജി സുധാകരൻ വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമല്ല, സംസ്ഥാന സ്റ്റേറ്റ് പോലീസും അതുപോലെ തന്നെ കോടതിയും ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ട് കേസ് എടുക്കണം എന്നുള്ളത് എടുക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ എടുത്തില്ലെങ്കിൽ അത് ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് തന്നെയുള്ള ഒരു വലിയ വെല്ലുവിളിയായി മാറും എന്നതിലും യാതൊരു സംശയവുമില്ല. എന്തായാലും ജി സുധാകരനെതിരെ കേസെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ഇലക്ഷൻ കമ്മീഷൻ കേസെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. എന്നായാലും ഇത്തരത്തിലുള്ള ഒരു പൊതു പ്രസ്താവനയിലൂടെ CPM-ന് ഏറ്റ ഏറ്റവും വലിയ ആഘാതമാവുകയാണ് ഇത് എന്നതിൽ യാതൊരു തർക്കവുമില്ല.